കോട്ടയത്ത് എന്റെ കേരളം വേദിയിൽ അങ്കണവാടി ജീവനക്കാരുടെ സംഗമം നടന്നു. വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന സംഗമം advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പരിവർത്തന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ് അംഗനവാടി ജീവനക്കാരെന്നും മാതൃകാപരമായ പ്രവർത്തനമാണ് അവർ സമൂഹത്തിനാകെ നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിയോജക മണ്ഡലത്തിലെ എല്ലാ അങ്കണവാടികൾക്കും സ്വന്തമായി കെട്ടിടമെന്നത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മാതൃഭാവത്തിന്റെയും എല്ലാം പ്രതിരൂപങ്ങളായി നിലകൊള്ളുന്ന ആളുകളുടെ സംഗമം എന്നുള്ളതാണ് ഈ സംഗമത്തിന്റെ പ്രത്യേകത എന്നെടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ, നമ്മുടെ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ, നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയിൽ ഏറ്റവും നിസ്തുലമായ ഒപ്പം നിശബ്ദമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിത്വങ്ങളാണ് അംഗൻവാടി പ്രവർത്തകർ. നൂറ്റമ്പത്തെട്ട് അംഗൻവാടികളിൽ സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാത്ത എഴുപത്തിയേഴ് എണ്ണമുണ്ട്. അത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതും പരിമിതമായ തോതിൽ പ്രവർത്തിക്കുന്നതും ഒക്കെ ചേർന്ന് ഇപ്പൊ ഈ എഴുപത്തിയേഴ് കുറച്ചൊക്കെ സ്ഥലമുണ്ട്. മുഴുവൻ അംഗൻവാടികൾക്കും സ്ഥലം നേടിയെടുത്ത് അവിടെ സ്മാർട്ട് അംഗൻവാടി കെട്ടിടം നിർമ്മിക്കാനുള്ള ബൃഹത്തായ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതും അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നുള്ളതും ആസന്ന ഭാവിയിൽ തന്നെ ആ ലക്ഷ്യം കൈവരിച്ച് കേരളത്തിൽ ആദ്യമായി സ്വന്തമായി മുഴുവൻ അംഗൻവാടികൾക്കും സ്ഥലവും കെട്ടിടവുമുള്ള ആദ്യത്തെ നിയോജകമണ്ഡലമായി പൂഞ്ഞാർ മാറുമെന്നുള്ളത് സന്ദർഭവശാൽ ഇവിടെ പരാമർശിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ മുഴുവൻ അങ്കണവാടികളിലും മിക്സി ലഭ്യമാക്കുന്ന പദ്ധതി ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുകയാണെന്ന് അവർ പറഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തിന്റെയും തുല്യത വീട്ടിൽ നിന്ന് തുടങ്ങട്ടെ സന്ദേശവും നൽകിക്കൊണ്ട് ജില്ലയിലെ I C D S പ്രോജക്ടിന് കീഴിലുള്ള സൈക്കോ സോഷ്യൽ കൗൺസിലേഴ്സിന്റെ നേതൃത്വത്തിൽ നടന്ന മൈം ശ്രദ്ധേയമായി. സംസ്ഥാന തലത്തിൽ മികച്ച അങ്കണവാടി ഹെൽപ്പർ വർക്കർ ഉജ്ജ്വല ബാല്യ പുരസ്കാരം നേടിയവരെ ചടങ്ങിൽ advocate Sebastian Kulathunkal M L A അനുമോദിച്ചു. തുടർന്ന് വിവിധ I C D എസുകൾക്ക് കീഴിലുള്ള അങ്കണവാടി കുട്ടികളുടെയും സ്കൂൾ കുട്ടികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര നിലപൊതുകി കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ബാലതിലകവും.
മൊഞ്ചത്തി പെണ്ണിന്റെ കല്യാണം, മലർ പഞ്ചാര പുഞ്ചിരി തൂകട്ടെ.